ആഹാ, ശ്രീമാൻ പ്രഫുല്ലന് ഈ പണിയൊക്കെ വശമുണ്ടല്ലേ?
ഏ ആളിയെന്താണ് ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്. ഇത് മാത്രമല്ല അളിയ, പ്ലംബിങ്, മോട്ടോർ വൈൻഡിങ്, വണ്ടിയുടെ എഞ്ചിൻ പണി എല്ലാം എനിക്ക് വശമുണ്ടളിയ.
ആ, നന്നായി.
പിന്നെ എന്നെ ഇരുത്തിക്കൊണ്ട് ഞാൻ എന്നെ പൂഴ്ത്തുന്നതല്ല അളിയ. ഏത് ഇലക്ട്രോണിക്സ് ഐറ്റം ഡാമേജ് ആയാലും ഞാൻ ഇതിങ്ങനെ എടുക്കും. ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പ എൻ്റെ കണ്ണിപ്പെടും. എൻ്റെ കണ്ണ് വെറും കണ്ണല്ലേ അളിയാ, എക്സ്റേ ആണ്. എക്സ്റേ അല്ല, സ്കാനറാണ്, സ്കാനർ.
അളിയ അളിയ, ഒരു സെക്കൻഡ്, ഞാനൊരു പഴയ സാധനം എടുത്തോണ്ട് വരാം.
ഓ ഓ ഓ ഓ ശരി. എന്ത് സാധനം വേണമെങ്കിലും കൊണ്ടുവന്നാൽ അളിയാ. ഏ ആ ആ
ഈ ടേപ്പ് റെക്കോർഡ് വർക്കലയിലുള്ള അളിയനില്ലയോ, പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. കുറച്ച് ദിവസമായിട്ട് അനക്കമില്ല.
ഓ ആ പക്ഷേ ഇത് പഴയ ഐറ്റമാണല്ലേ.
അളിയനും നോക്കിയേ. പഴയതാണെങ്കിലും ബെസ്റ്റ് സാധനമാ. അളിയൻ നോക്കിക്കേ.
എന്തായാലും ഞാനൊരു ഇലക്ട്രീഷ്യൻ ആണ് എന്ന് അളിയെ സമ്മതിച്ചല്ലോ.
ഓ
നോക്കാം. സംഭവം എന്തെന്നറിയാളിയാ, വാൽവിന്റെ കംപ്ലൈന്റ് ആണ്. ഇതിനകത്തെ ഒരു ചെറിയ മോട്ടറുണ്ട്. ഇതിപ്പോ ആരും ഉപയോഗിക്കില്ല, കാസറ്റ് അല്ലേ, അതൊക്കെ പോയില്ലേ. എനിക്ക് തോന്നുന്നു ആ മോട്ടർ സ്ട്രക്കായി കാണും കേട്ടാ.
അളിയനെ ഒന്ന് അഴിച്ച് പണി. ഏ ആ, ശരിയാക്കി വെച്ചേക്കണേ കേട്ടോ.
ഓ നോക്കട്ടെ. ഓ ഓ അളിയ വയ്ക്കോ, സ്വസ്ഥത വേണം ഈ പണിക്ക്.
ആ ആയിക്കോട്ടെ.
ആള് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ശ്രദ്ധ അങ്ങ് മാറും. ഓ ഓക്കെ അളിയ വെക്കോ.
ആ ആയിക്കോട്ടെ. ആ ആ
എന്തായടാ?
ആ ഇത് ഒരു കണക്ഷന്റെ പ്രശ്നമേ ഉള്ളൂ. ആ പിന്നെ അഡീഷണൽ ഒരു പാർട്സ് ഞാൻ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ടേ.
ആ ആ
ആ പിന്നെ ചേച്ചി, ഞാൻ ഇത് റിപ്പയർ ചെയ്തുകൊണ്ട് വന്നപ്പോഴേ ആളിയെ പെട്ടെന്ന് കയറി വന്നു.
ആ
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഒരു ടേപ്പ് റെക്കോർഡ് ഇരിക്കുന്നത് നിനക്ക് നന്നാക്കാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്തൊരു ചോദ്യം. എന്താ വർക്കലുള്ള അപ്പച്ചിയുടെ മോനോ കുഞ്ഞമ്മയുടെ മോനോ ഗൾഫിൽ നിന്ന് കൊടുത്തേന്ന്.
ആ അതെ അതെ.
ഞാൻ പറഞ്ഞാലേ വെച്ചിട്ട് പുല്ലുപോലെ ഞാൻ ശരിയാക്കി തരാമെന്ന്.
ആ എടാ, ഇത് നല്ല അവസരാ. നീ എങ്ങനെയെങ്കിലും പപ്പേട്ടനെ ഇംപ്രസ് ചെയ്യണം, ഇതൊക്കെ നന്നാക്കി കൊടുത്തിട്ട്.
ഞാൻ ഇത് നോക്കി, ഒരു വാൽവിന്റെ കംപ്ലൈന്റേ ഉള്ളൂ, ഇപ്പൊ മാറ്റാന്നുള്ളതേ ഉള്ളൂ.
ആ അതെല്ലേ? ആ എടാ, ഞാൻ എങ്ങനെയെങ്കിലും പപ്പേട്ടനെ ഡിസ്കസ് ചെയ്ത് നിനക്കൊരു ഇലക്ട്രോണിക് ഷോപ്പ് ഉറപ്പായിട്ട് ഇട്ട് തരാം. ഏ ആ ശരി.
ശരി ശരി, ആ ശരി. ആ അയൺ ബോക്സ് അങ്ങനെ സെറ്റായി.
അതെ, പ്രഫുലൻ ആളൊരു മിടുക്കനാ.
ഏ
ചെറുപ്പത്തിലെ അവന് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളോടായിരുന്നു താല്പര്യം.
ആ, നമുക്കേ അവനൊരു ഷോപ്പ് ഇട്ട് കൊടുത്താലോ?
ഞാൻ പറഞ്ഞല്ലേ പത്മാവതി, ഖാദിയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു കട തുടങ്ങാൻ ഏർപ്പാട് ചെയ്യാമെന്ന്.
ആ
ഏ
അതൊന്നും അവന് താല്പര്യമില്ല. ആ, നമുക്ക് ഒരു ഇലക്ട്രോണിക്സ് കട പ്രഫുലിനിട്ട് കൊടുക്കാം.
ആ നോക്കട്ടെ, ആദ്യം അവനൊരു നല്ല ടെക്നീഷ്യനാണോന്നറിയണം.
മിടുക്കനല്ലേ അവൻ. പണ്ടേ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് റേഡിയോ ഉണ്ടാക്കിയവനാ.
ആണോ?
ആ
ചേച്ചി
ആ കണ്ടോ, അവൻ വിളിച്ചു. റെഡി ചെയ്ത് തോന്നുന്നു.
ആ,
നമുക്ക് നോക്കാം.
ചേച്ചി
ഇത്ര പെട്ടെന്നോ?
അതാണ് പ്രഫുലൻ. ആ
വന്നേ
ചേച്ചി.
റെഡിയായി.
അളിയ, ശരിയായോ?
ആ പിന്നല്ലാതെ.
ഞാൻ പറഞ്ഞില്ലേ ഇവനൊരു കമ്പ്യൂട്ടർ തന്നെയാ.
ഏ
അതെ, എല്ലാം ഓക്കെ ആയല്ലോ അല്ലേ?
ഏ പ്രഫുല്ലം വരും, എല്ലാം ശരിയാവും.
ആ
ചേച്ചിയുടെ അയൺ ബോക്സ് പിന്നെ വെളിയിൽ കൊടുത്ത് നന്നാക്കി അഞ്ഞൂറ് രൂപ ആവും.
ആ
അളിയാ ദാ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ബാറ്ററി ഇട്ടിട്ടില്ലേ?
ഓ ആയിക്കോട്ടെ.
ബാറ്ററി ഇട്ടിട്ട് വേണം ഓൺ ചെയ്യാൻ. ഏ അളിയനിന് ഗാന്ധിമാർഗവും പ്രാദേശിക വാർത്തയും ഒക്കെ കേൾക്കാം.
ഓ
ആ
ആ ആ
അപ്പം നിൽക്കട്ടെ, നന്ദി.
ശോ, അങ്ങനെ ഇന്നത്തെ പണി കഴിഞ്ഞു.
ബാ ബാ. ഹോ, സമാധാനായി.
മെഡിക്കൽ പ്രവേശനത്തിന് ഏകീകൃത പരീക്ഷ അടുത്ത വർഷം മുതൽ നടത്താൻ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കും കൽപ്പിത സർവകലാശാലകൾക്കും ഇത്
ഈശ്വര, ചൂടിന് വരെ ചൂടുള്ള വാർത്തയാണല്ലോ പുറത്തു വരുന്നത്.
ആ എടി പത്മാവതി,
ഏ അയ്യോ, കുഴപ്പമായിന്നാ തോന്നണേ.
സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജുകൾക്കും കൽപ്പിത സർവകലാശാലകൾക്കും ഇത് ബാധകമായിരിക്കും.
വരണോ പപ്പേട്ടാ?
നേരത്തെ മെഡിക്കൽ പ്രവേശനത്തിന് ഒറ്റ പരീക്ഷ വേണമെന്ന് വേണമെന്ന സുപ്രീം.
അയ്യോ, എന്ത് പറ്റിയേട്ടാ?
ദേ റേഡിയോ ഇരുന്ന് ചൂടാകുന്നു.
ഏ, ഞാനൊന്ന് നോക്കട്ടെ.
ആ തൊടല്ലേ, ചുട്ടുപഴുത്തിരിക്കുക. ഇവനാണോ നീ കടയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്?
ആ.
എടാ പ്രഫുല്ല, നിന്നെ ഇന്ന് ഞാൻ കൊല്ലുവടാ.
ഓ എന്തളിയാ? അളിയന്റെ ടോണത്ര ശരിയല്ല, വലിയുന്നതാണ് ബുദ്ധി.